Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് ജോലിക്കൊപ്പം ഒറ്റയ്ക്ക് രാജ്യം ചുറ്റിക്കറങ്ങിയ ദിൽറുബയുടെ നേട്ടത്തിന് തിളക്കമേറെയാണ്. സാഹസികത ഏറെ ഇഷ്ടപ്പെടുന്ന താനൂർ ചിറക്കൽ സ്വദേശിനിയായ ദിൽറുബ വിസിലടിച്ച് മനോഹരമായി പാട്ടും പാടും. സംസ്ഥാനങ്ങൾ ചുറ്റിക്കറങ്ങി നാട്ടിൽ തിരിച്ചെത്തിയത്.
ഞാൻ 10-ാം ക്ലാസ് ഇവിടെ വരെ, 10-ാം ക്ലാസ് വരെ ഞാൻ MES ഇവിടെ പഠിച്ചത്, നാട്ടിൽ തന്നെ പഠിച്ചത്. അത് കഴിഞ്ഞ് കോട്ടയത്ത് +1 +2 എൻട്രൻസ് കോച്ചിങ് ആയിട്ട് പുറത്ത് പോയി. അവിടെ നിന്ന് അങ്ങനെ ചെറിയ ചെറിയ കറക്കം, അവിടെ എനിക്കൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എഞ്ചിനീയറിങ് ചെയ്യുന്ന സമയത്തും തമിഴ്നാട്ടിലാണ് ഞാൻ NIT ട്രിച്ചിയിലാണ് എഞ്ചിനീയറിങ് ചെയ്തത്. അപ്പോൾ അവിടെ ചുറ്റും 360 ഡിഗ്രി പോണ്ടിച്ചേരി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ കറങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അവിടുത്തെ ആൾക്കാരുടെ മെൻറ്റാലിറ്റി, അവരുടെ ഭക്ഷണത്തിലുള്ള വ്യത്യാസം, നമ്മൾ ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്ന പോലെ തോന്നി. ഇങ്ങനെ ഒരുപാട് നോളജ് കിട്ടുമ്പോൾ നമ്മളൊരു പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നേക്കാളും കൂടുതൽ ഇവിടുന്ന് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ എവിടെയൊക്കെ താമസിക്കുന്നോ അവിടെയൊക്കെ ചുറ്റും അവിടെയുള്ള ആൾക്കാരെ കുറിച്ച് പഠിക്കാനും അവരുടെ ഭക്ഷണം എങ്ങനെയാണ്, അവരുടെ ജീവിതശൈലി എങ്ങനെയാണ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കൂടുതൽ കറങ്ങും. പിന്നെ നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു വെള്ളച്ചാട്ടത്തിൽ പോയാൽ, ബീച്ചിൽ പോയാൽ അവിടെ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, പെട്ടെന്ന് നമ്മളങ്ങ് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആവും. അങ്ങനെയാണ് കറക്കമൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ EXL work ചെയ്യുന്ന സമയത്ത് അവർ ഓൺ സൈറ്റ് വർക്കിന് വേണ്ടിയിട്ട് മലേഷ്യയിലോട്ട് അയച്ചു. മലേഷ്യയിൽ ഞാൻ ഒരു മാസം 2 മാസം മൊത്തം ഉണ്ടായിരുന്നു. ഈ 2 മാസത്തിൽ അവിടെയുള്ള ഒരു എല്ലാ ഐലൻഡ്സ്, അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കറങ്ങി. അപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് ഇത്രയും സ്ഥലങ്ങൾ മലേഷ്യ കറങ്ങി, പക്ഷേ ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ ഉണ്ടായിട്ടും ഇന്ത്യയിൽ ഇത്രയും ഞാൻ കറങ്ങിയിട്ടില്ല. അങ്ങനെ അന്ന് ഞാൻ തീരുമാനിച്ചാണ് ഇനി ഇന്ത്യയിൽ എല്ലാ സ്റ്റേറ്റും കവർ ചെയ്തിട്ടേ പുറത്ത് എങ്ങോട്ടും പോകുന്നുള്ളൂ എന്ന്.
യാത്രകൾ വലിയ അനുഭവമാണ് നൽകിയത്. എല്ലായിടത്തും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തുള്ള യാത്ര. പ്രയാസങ്ങൾ ഒന്നുമില്ലാതെ തന്നെ തന്റെ ആഗ്രഹം സഫലീകരിക്കാനായതിന്റെ സന്തോഷത്തിലാണ് ദിൽറുബ.
അങ്ങനെ it was a wonderful experience, അടിപൊളിയായിരുന്നു. ഒരുപാട് വ്യത്യസ്തമായ ഭക്ഷണ രീതി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഹാറിൽ ചമ്പാരൻ മട്ടൺ എന്ന് പറഞ്ഞൊരു മട്ടൺ ഉണ്ട്. നമ്മുടെ ദം ബിരിയാണി കണക്ക് ദമ്മായിട്ട് ചെയ്യുന്ന മട്ടൺ അടിപൊളിയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭക്ഷണത്തിൽ എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എനിക്ക് ഇഷ്ടപ്പെട്ടത് രാജസ്ഥാനിലെ ജയ്സൽമേർ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഒരു മരുഭൂമിയാണ്. രാത്രി 12 മണിക്ക് പോലും അവിടെ നമുക്ക് ഭയങ്കര സേഫായിട്ട് ഫീൽ ചെയ്യും. അവരുടെ ആ വില്ലേജിലുള്ള ആൾക്കാർ നമ്മളെ സ്വന്തം അവരുടെ കുടുംബം പോലെയാണ് നോക്കുക. രാത്രി നമ്മൾ നക്ഷത്രവും നോക്കി, ഞങ്ങൾ മരുഭൂമിയിലാണ് കിടന്നുറങ്ങിയത്, ഒരു വീടിനകത്തൊന്നുമല്ല, മരുഭൂമിയിൽ ഒരു കട്ടിലിട്ടിട്ട് അവിടെ ഓപ്പണായിട്ട് കിടന്നുറങ്ങി. രാത്രി അവരുടെ വക ഡാൻസ് ഉണ്ടായിരുന്നു. അവരുടെ കൂടെ അവരുടെ ഡാൻസ് അവരെന്നെ പഠിപ്പിച്ചു, അവരുടെ കൂടെ ഞാൻ ഡാൻസ് എല്ലാം കളിച്ചു. അങ്ങനെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എക്സ്പീരിയൻസ് പറയാനാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എക്സ്പീരിയൻസ്, ഞാൻ നോർത്ത് ഈസ്റ്റ് ഒരു കണ്ടിന്യൂസ് 9 ഡേയ്സ് റോഡ് ട്രിപ്പ് ചെയ്തായിരുന്നു.
ഗുവാഹട്ടിയിൽ നിന്ന് ഒരു എൻടോർക്ക് 125 റെൻറ്റിനെടുത്തു. എന്നിട്ട് 7 സ്റ്റേറ്റ്സ് നോർത്ത് ഈസ്റ്റിലെ എല്ലാം, മിസോറാം, ത്രിപുര, അങ്ങനെ 7 സ്റ്റേറ്റ്സും നോർത്ത് ഈസ്റ്റ് സൈഡിലുള്ളത് കവർ ചെയ്തിട്ട് ഗുവാഹട്ടി തന്നെ തിരിച്ച് സ്കൂട്ടി കൊണ്ടുവന്ന് കൊടുത്തു. ഇവിടെ നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മണിപ്പൂർ എനിക്ക് കുറച്ച് സ്കേറി ആയിരുന്നു തുടങ്ങിയപ്പോൾ, കാരണം അവിടെ ഇൻസർജൻറ്റ് ഗ്രൂപ്പ്സ് ഒക്കെ ഉള്ളതാണ്. പക്ഷെ അവർ സത്യം പറഞ്ഞാൽ എന്നെ വളരെ നല്ല രീതിയിലാണ് ട്രീറ്റ് ചെയ്തത്. തുടക്കം കുറച്ച് 2 സ്ഥലത്ത് തന്നെ നിർത്തി, ഇനി ഇവിടേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഒറ്റയ്ക്കാണോ, പെൺകുട്ടിയാണോ, ഒറ്റയ്ക്കാണോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെന്നെ വിട്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ നോർത്ത് ഈസ്റ്റിൽ നിന്നാൽ 5 മണിയാകുമ്പോൾ രാത്രി ഇരുട്ടാവും. അവിടെ ഒരു 4:45 സൺസെറ്റാണ്, അത് കഴിഞ്ഞാൽ ഇരുട്ടാവും. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ പറ്റില്ല, പിന്നെ കുറച്ച് റിസ്ക്കിയാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ പോയി ഏകദേശം ചായ കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തി. അവിടുന്ന് ഒരു ഗ്രേസ് ആൻറ്റീനും വിക്ടർ അങ്കിളിനെയും പരിചയപ്പെട്ടു. അവർ ചോദിച്ചു ഇവിടെ സ്റ്റേക്ക് എന്തെങ്കിലും സ്ഥലമുണ്ടോ? അപ്പോൾ അവർ അവരുടെ വീട്ടിൽ തന്നെ എന്നെ നിർത്തി. അവിടെ അവരുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ ആയിരുന്നു, അവരുടെ ട്രൈബൽസിൻ്റെ സെലിബ്രേഷൻ ആയിരുന്നു. എന്നെ അതിന് ഇൻവൈറ്റ് ചെയ്തു. രാത്രി 12 മണി 1 മണി വരെ ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്തു. രാവിലെ 6 മണിയായപ്പോൾ അവിടെ തിരിച്ചു പോയി. അവിടെ അടുത്ത് തന്നെ ഒരു ആർമി ക്യാമ്പ് ഉണ്ട്, അവരാണ് എനിക്ക് അന്ന് ഭക്ഷണവും ഒക്കെ തന്നത്. അങ്ങനെ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അവരുടെ ട്രൈബൽസിൻ്റെ കൂടെയുള്ള സ്റ്റേ, അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ടിയ യാത്ര എന്ന് പറയുന്നത് ആസ്വാളിൽ ലാൻഡ് സ്ലൈഡ് നടക്കുമായിരുന്നു അന്ന്. അപ്പോൾ ഒരു 100 കിലോമീറ്ററിൽ ലാൻഡ് സ്ലൈഡാണ്, മല ഇടിഞ്ഞിട്ട് റോഡില്ല. അപ്പം ഞാൻ ഇരിക്കുന്ന സ്കൂട്ടീൻ്റെ കാല് വെക്കുന്ന സ്ഥലത്തിന് മുകളിൽ വരെ ചളിയും മണ്ണും, അങ്ങനെ വണ്ടി പഞ്ചറായി, ഒരു ആണി എങ്ങാണ്ട് തറച്ച് സൗണ്ടൊക്കെ കേട്ടായിരുന്നു. പിന്നെ ഒരു 20 കിലോമീറ്റർ പഞ്ചറായ വണ്ടിയാണ് ഞാൻ ഓടിച്ചത്, സ്കിഡാവുന്നുണ്ടായിരുന്നു. പിന്നെ മലയാണ്, അപ്പോൾ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വണ്ടി ഓടിച്ചു. അടുത്ത ദിവസം വണ്ടി ശരിയാക്കി യാത്ര കണ്ടിന്യൂ ചെയ്തു. പക്ഷേ that was like one of the scariest experience because I was not aware ഇനി അങ്ങോട്ടേക്ക് റോഡുണ്ടോ ഇല്ലയോ ഒരു ഐഡിയ ഇല്ല, ഗ്രാമങ്ങളില്ല, വീടില്ല, ഒന്നുമില്ല. അങ്ങനെ കംപ്ലീറ്റ് ഒരു സ്കേറി എക്സ്പീരിയൻസ് ആയിരുന്നു.
താനൂർ ചിറക്കൽ സ്വദേശിയും congress നേതാവുമായ കുഞ്ഞാലിയുടെയും മുംതാസിന്റെയും മകളാണ് ദിൽറുബ. നന്നായി പാട്ടുപാടും, മാത്രമല്ല വിസിലടിച്ച് പാട്ട് മുഴുവൻ പാടുമെന്നതാണ് വലിയ പ്രത്യേകത. മുംബൈയിൽ ഒരു കമ്പനിയിൽ HR ആയി ജോലി ചെയ്യുന്ന ദിൽറുബ ഒഴിവു സമയങ്ങളെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾക്കാണ് മാറ്റിവെക്കുന്നത്. തനിക്ക് വലിയ സംതൃപ്തി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ലഭിക്കുന്നതെന്നും ദിൽറുബ പറഞ്ഞു.
ഇതേപോലെ ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിക്കുക, there should not be any regrets, അത്രയേ ഉള്ളൂ. വീട്ടുകാരുടെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കണം, അവർ ഹാപ്പി ആയിട്ടിരിക്കണം, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. പിന്നെ ട്രാവലിൻ്റെ ഇതിൽ ഞാൻ 28 സ്റ്റേറ്റും കവർ ചെയ്തു. പക്ഷേ എനിക്ക് 2 യൂണിയൻ ടെറിട്ടറീസ് പോകാനുണ്ട്, ലക്ഷദ്വീപും ആൻഡമാനും. ലക്ഷദ്വീപ് ഞാൻ കുഞ്ഞിലേ പോയത്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് ട്രാവൽ രീതിയിൽ നോക്കുമ്പോൾ എനിക്കത് താല്പര്യമുണ്ട്. പിന്നെ പ്രൊഫഷണലി നോക്കുമ്പം എൻ്റെ കമ്പനിയിൽ എനിക്ക് പ്രോസസ്സും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയത് I want to grow with my company and I want my company to be at great heights, അങ്ങനെ ഒരു താല്പര്യമുണ്ട്.